ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട പല ശാസ്ത്ര ചിന്തകളും ഈ വർഷം അരങ്ങേറുകയുണ്ടായി. പല പുതിയ പഠനങ്ങളും വരികയുണ്ടായി. നമ്മളതിൽ എല്ലാത്തിലൂടെയും പോകാൻ സാധിച്ചിട്ടില്ലെങ്കിലും ചില പ്രസക്തമായിട്ടുള്ള പഠനങ്ങളെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായിട്ടുള്ള ശാസ്ത്ര വികാസം ഉണ്ടാകുന്നത് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൻ്റെ നിരീക്ഷണങ്ങളിൽ നിന്നാണ്. ഒരു ദിവസം മൂന്നും നാലും പ്രബന്ധങ്ങൾ എന്ന രീതിയിൽ ആ പഠനങ്ങൾ, ആ നിരീക്ഷണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ചിലതൊക്കെ സംസാരിക്കുകയുണ്ടായി. അതുകൂടാതെ നമ്മുടെ ബോധത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ, അത് സസ്യങ്ങളിലായാലും മൃഗങ്ങളിലായാലും മനുഷ്യരിലായാലും അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠനങ്ങൾ കാണുകയുണ്ടായി. ചിലത് നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ കെമിസ്ട്രിയിൽ, ഫിസിക്സിൽ എല്ലാം പ്രസക്തമായിട്ടുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആ രീതിയിൽ ശാസ്ത്ര പുരോഗതിയിലെ ആക്കത്തിൽ പുതിയ നാഴികക്കല്ലുകൾ നാട്ടിക്കൊണ്ട് മുന്നേറുകയാണ്. ഈ വർഷം വന്നിട്ടുള്ള പഠനങ്ങളിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള, ഏറ്റവും നമ്മളെ ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള, നമ്മുടെ ഇന്നത്തെ ധാരണകളെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പഠനം എന്താണെന്ന് ചൂണ്ടിക്കാട്ടാൻ പറഞ്ഞാൽ അത് ഇന്ന് നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന പഠനത്തെക്കുറിച്ചായിരിക്കും. ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ വളരെ ആഴത്തിൽ നടത്തിയ ഒരു പഠനമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് വേറൊന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ മസ്തിഷ്കം, ബ്രെയിൻ, അത് അതിനെക്കുറിച്ചുള്ള അറിവുകൾ എത്രമാത്രം പൂർണ്ണമാണ് എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിക്കുന്ന, നമ്മുടെ ധാരണകളെ മാറ്റുന്ന ഒരു പഠനമാണ്. ഈ പഠനം ന്യൂറോണുകളെ കുറിച്ചാണ്. ബ്രെയിനിൻ്റെ ആശയവിനിമയ കോശങ്ങളാണ് ന്യൂറോണ്. ആ ന്യൂറോണുകൾ, അതിൻ്റെ പ്രസക്തമായിട്ടുള്ള ഭാഗം, അത് സ്ഥായിയായിട്ടുള്ള ഒരു രൂപമല്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രിയാത്മകമായിട്ടുള്ള, ഡൈനാമിക്കായിട്ടുള്ള, ചലിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ന്യൂറോൺ എന്ന് കാട്ടിത്തരുന്നതാണ് ഈ പഠനം. ഒരു പഠനം അത് എത്രമാത്രം പ്രസക്തമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അതിനെ എത്രമാത്രം എതിർക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചില സൂചനകൾ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ പഠനത്തെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു ശാസ്ത്ര സമൂഹവും മുന്നോട്ട് വരുന്നുണ്ട്. തോമസ് കുൺ പറഞ്ഞതുപോലെ ശാസ്ത്രം അങ്ങനെ പടിപ്പടിയായിട്ട് മാറുന്ന ഒരു പ്രക്രിയയല്ല, ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വിപ്ലവങ്ങളിലൂടെ വളരെ ആഴത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. ഒരു പങ്ക്ച്വേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചാണ് ശാസ്ത്രത്തിൽ സാധാരണ കാണുന്നതായിട്ട് കുൻ പറയുകയുണ്ടായി. അതിനനുസൃതമായിട്ട് ഒരു പാരഡൈം ചേഞ്ച് കൊണ്ടുവരാൻ ഉള്ള സാധ്യത തുറന്നു കാട്ടുന്ന ഒരു പഠനമാണിത്. എന്താണ് ഈ പഠനം എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കാം. ലോകത്തിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള വസ്തു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രെയിൻ, പ്രത്യേകിച്ച് ഹ്യൂമൻ ബ്രെയിൻ, മനുഷ്യൻ്റെ ബ്രെയിനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ബ്രെയിനിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള കോശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂറോണുകളാണ്. ബ്രെയിൻ എത്ര സങ്കീർണമാണെങ്കിലും ന്യൂറോണുകളുടെ ആ ഒരു രൂപം വളരെ ലളിതമാണ്. ന്യൂറോണിന് ഒരു ബോഡി, സെൻട്രലായിട്ടുള്ള ഒരു ബോഡി, അതിൽ നിന്ന് വിപുലീകരിക്കുന്ന ഡെൻഡ്രൈറ്റുകൾ എന്ന് പറയുന്ന ചെറിയ നാരുകൾ പോലുള്ള വൃക്ഷത്തിൻ്റെ വേരുകൾ പോലെ നിൽക്കുന്ന അവയവങ്ങൾ ഡെൻഡ്രൈറ്റ്സ് എന്ന് പറയും. ഈ ഡെൻഡ്രൈറ്റ്സ് ന്യൂറോണുകൾക്കുള്ളിലേക്ക് ഇൻഫർമേഷൻ എത്തിക്കുന്നു, അല്ലെങ്കിൽ ഡേറ്റ എത്തിക്കുന്നു. ഇതുകൂടാതെ വളരെ നീളത്തിൽ ട്യൂബ് പോലെ കിടക്കുന്ന ന്യൂറോണിൻ്റെ ഉള്ളിൽ നിന്ന് സിഗ്നലുകൾ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു അവയവമാണ് ആക്സോൺ. ഡെൻഡ്രൈറ്റുകൾ വളരെ ചെറിയ നാരുകളാണെങ്കിൽ ഇത് വലിയ ഒരു ട്യൂബ് പോലെയാണ് കിടക്കുന്നത്. ഒരു പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പത്തികൾക്ക് സമാനമാണ് ന്യൂറോ ന്യൂറോൺ എന്ന് പറയാം. നമ്മുടെ ഉള്ളം കൈ ന്യൂറോണുകളുടെ അതിൻ്റെ ബോഡി ആണെങ്കിൽ, അതിനുള്ളിൽ ഒരു ന്യൂക്ലിയസ് ഒക്കെ ഉള്ള ഒരു ബോഡി ആണെങ്കിൽ വിരലുകൾ ഡെൻഡ്രൈറ്റുകളും താഴേക്ക് നീണ്ടിരിക്കുന്ന നമ്മുടെ കൈ ആക്സോൺ ആണെന്നും പറയാം. അത്തരത്തിലുള്ള ഒരു ഷേപ്പാണ് ന്യൂറോണിലുള്ളത്. ഇത് സ്ഥായിയായിട്ടുള്ള ഒരു ഷേപ്പ് ആണ് എന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ചില സൂചനകളുണ്ട്. ഈ ഡെൻഡ്രൈറ്റുകളുടെ അഗ്രഭാഗം, അതിൻ്റെ സ്പൈൻ എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് ഡെൻഡ്രൈറ്റുകൾ മറ്റ് ആക്സോണുകളുമായിട്ട് കണക്ട് ചെയ്യുന്ന സിനാപ്റ്റിക് സിനാപ്സ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഒരു, അതിനെയാണ് നമ്മൾ ഡെൻഡ്രിറ്റിക് സ്പൈൻ എന്ന് പറയുന്നത്. ഈ ഡെൻഡ്രിറ്റിക് സ്പൈൻ അതിൻ്റെ ഷേപ്പ് മാറ്റുന്നു എന്നുള്ളത് വളരെ പണ്ട് തന്നെ നമുക്ക് നിരീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആക്സോണുകൾ വളരെ റെഗുലറായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ഒരു ട്യൂബുലർ സ്ട്രക്ചറാണ്. ഒരു ട്യൂബ് പോലെ, ഒരു വെള്ളം ഒഴിക്കുന്ന ഹോസ് പോലത്തെ ഒരു ഷേപ്പാണ് എന്നാണ് നമ്മൾ കരുതിയിരുന്നെങ്കിൽ ജോൺ ഹോപ്കിൻസിൻ്റെ ഈ പഠനം കാട്ടിത്തരുന്നത് അത്തരത്തിൽ വളരെ റെഗുലറായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ഷേപ്പല്ല. എങ്ങനെയാണോ മുത്തുകൾ കോർത്ത ഒരു മാലയുടെ ഷേപ്പ് എന്ന രീതിയിൽ ഉള്ള ഷേപ്പാണ് ആക്സോണിൽ ഉള്ളത് എന്ന് ഈ പഠനം കാട്ടിത്തരുന്നു. റെഗുലർ അല്ല, വളരെ ഇറഗുലർ ആയിട്ടുള്ള ഷേപ്പ്, മുത്തുകൾ ഒരു ചരടിൽ കോർത്തിരിക്കുന്ന രീതിയിൽ. എന്നാൽ അതും സ്ഥായിയല്ല, അത് ഡൈനാമിക്കാണ്. ഈ മുത്തുകൾ എന്ന് പറയുന്നത് അത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് മുത്തുകൾ തമ്മിലുള്ള അകലം കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഏത് സമയവും രൂപം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ്, ഒരു സെല്ലിൻ്റെ ഒരു ഭാഗമാണ്, ന്യൂറോണിൻ്റെ ഒരു ഭാഗമാണ് ആക്സോൺ എന്ന് നമുക്ക് മനസ്സിലാകും. ആക്സോണ് നേരത്തെ പറഞ്ഞതുപോലെ സിഗ്നലുകൾ, ഇലക്ട്രിക് സിഗ്നലുകൾ സെല്ലിൽ, ന്യൂറോണിൻ്റെ ബോഡിയിൽ നിന്ന് മറ്റ് ന്യൂറോണിലേക്ക് പകർന്നു കൊടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഈ സിഗ്നലുകളുടെ വേഗതകൾ കൂടുന്നതും കുറയുന്നതും അനുസരിച്ചാണ് ഈ മുത്തുകളുടെ ആ ഒരു രൂപം ഉണ്ടാകുന്നതും അത് മാറിക്കൊണ്ടിരിക്കുന്നതും. എങ്ങനെയാണോ ഒരു റോഡിലൂടെ ട്രാഫിക് പോകുന്നതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം ഒരുപാട് വാഹനങ്ങൾ ഒരുമിച്ച് വരുന്നു, ചിലപ്പോൾ കുറച്ച് വാഹനങ്ങൾ, ചിലപ്പോൾ ഒരു വാഹനവുമില്ലാതെ ശാന്തമായിട്ടിരിക്കുന്നു എന്ന രീതിയിൽ സിഗ്നലുകൾ പോകുന്നതിനനുസരിച്ച് റോഡിൻ്റെ തന്നെ വീതി കൂടുകയും കുറയുകയും ചെയ്യുകയാണ് എന്ന് സങ്കല്പിക്കുക. അത്തരത്തിലുള്ള ഒരു പ്രക്രിയയാണ്. ആ റോഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു, നിരന്തരം സിഗ്നലുകളുടെ വേഗതയ്ക്ക് അനുസൃതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് മോളിക്കുലാർ ലെവലിൽ നമ്മളതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. മൈക്രോസ്കോപ്പിലൂടെ നമ്മൾ ആക്സോണിനെ നിരീക്ഷ നിരീക്ഷിക്കുമ്പോൾ ആക്സോൺ സ്മൂത്ത് ഒരു ട്യൂബിൻ്റെ ഷേപ്പാണെങ്കിൽ ആക്സോൺ എന്തെങ്കിലും സ്ട്രെസ്സ് നേരിടുമ്പോൾ അതിന് ഏതെങ്കിലും രീതിയിൽ കെമിക്കൽ കൊണ്ട് അറ്റാക്ക് ചെയ്യുകയോ മറ്റോ ചെയ്യുകയോ അത് പ്രവർത്തനരഹിതമായി മാറുകയൊക്കെ ചെയ്യുമ്പോൾ ബീഡിങ് എന്ന് പറയുന്ന ഈ മുത്തുകൾ പോലുള്ള ഷേപ്പ് മാറുന്നത്, ആ ഒരു സ്വഭാവം നമ്മളതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നടത്തിയ പഠനം നാനോ ലെവലിലാണ് കണ്ടത്. വളരെ സൂക്ഷ്മമായ മൈക്രോസ്കോപ്പുകൾ, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി തുടങ്ങിയ വളരെ നാനോ ലെവലിൽ, നാനോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്ററിൻ്റെ വൺ ബില്യൺ ആണ്, അതായത് പൂജ്യം ദശാംശം ഒൻപത് പൂജ്യങ്ങളിന് ശേഷം ഒന്ന് എന്നുള്ള ആ ഒരു സ്കെയിലാണ് ഈ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അതായത് നമ്മുടെ തലയിലെ മുടിയുടെ ഡയമീറ്ററിൻ്റെ ഒരു ലക്ഷത്തിൽ ഒന്ന് എന്നുള്ള ഭാഗത്തിലുള്ള അത്രയും ചെറിയ ചെറുതായിട്ടുള്ള ഒരു വസ്തുവാണ് നമ്മുടെ ഈ ആക്സോണുകൾ എന്ന് പറയുന്നത്. നമ്മുടെ മുടിയുടെ ഡയമീറ്ററേക്കാളും ഒരു ലക്ഷം ഭാഗം കുറവ്, അതിൻ്റെ ഡയമീറ്ററിൽ കുറവായിട്ടുള്ള ഒരു വസ്തുത. അപ്പോൾ ഇതിനെ നമുക്ക് സാധാരണ ലൈറ്റ് മൈക്രോസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യത്യാസത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതൊരു സ്മൂത്ത് ട്യൂബായിട്ട് മാത്രം നമ്മൾ കാണപ്പെടുന്നു. എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഒരു തരത്തിലുള്ള ബീഡിങ് അല്ലെങ്കിൽ ഇതുപോലെ മുത്തുമണികൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതൊരു ഡിസീസ്ഡ് അവസ്ഥ, എന്തെങ്കിലും തരത്തിലുള്ള നോർമലിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള അസാധാരണമായിട്ടുള്ള അവസ്ഥയായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ഈ പഠനം നാനോ ലെവലിൽ നമുക്ക് വളരെ സൂക്ഷ്മമായിട്ടുള്ള സ്കാനിങ് ടെക്നിക്സ് വെച്ച് നോക്കുമ്പോൾ അത് ഇതിൻ്റെ ബ്രെയിൻ കോശങ്ങളുടെ ഒരു അടിസ്ഥാന സ്വഭാവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഏതെങ്കിലും രീതിയിൽ കെമിക്കൽ അറ്റാക്ക് കൊണ്ട് ന്യൂറോണിന് വന്നിട്ടുള്ള ഒരു താൽക്കാലികമോ അല്ലാത്തതോ ആയിട്ടുള്ള ഒരു മാറ്റമല്ല, ഇതിൻ്റെ തന്നെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്, ന്യൂറോണിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ് ഈ നാനോ ബീഡ്സ്, നാനോ പേൾസ് എന്ന് പറയുന്ന ഈ ഈ ഒരു കാര്യം. അത് നിർജീവമായിട്ടുള്ള ന്യൂറോൺസിലും ലൈവായിട്ടുള്ള ന്യൂറോൺസിലും ഇത് ദർശിക്കുകയുണ്ടായി. ഇത് എല്ലാം റാറ്റ് ബ്രെയിൻ, ആനിമൽ ന്യൂറോൺസിലാണ് ഇതുവരെ ഈ പഠനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇതിന് മനുഷ്യ ബ്രെയിനിൻ്റെ സ്കാനിങ്ങിലും ന്യൂറോൺസിലും ഈ പഠനം വിപുലീകരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇത് ലൈവ് ആയിട്ടുള്ള, അതായത് ജീവനുള്ള ന്യൂറോൺസിലും ഇത്തരത്തിലുള്ള പേളിംഗ് അല്ലെങ്കിൽ ബീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നു. മുത്തുമണികൾ പോലെ ഉള്ള അവസ്ഥ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മുത്തുമണികൾ. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്, ഇത് ഇനി നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ എന്ത് പരിവർത്തനം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഈ ബീഡിങ്, ഈ ആക്സോണുകളുടെ ഈ ഡൈനാമിക് ആയിട്ടുള്ള അവസ്ഥ, ഡെൻഡ്രൈറ്റുകളുടെ സ്പൈനിൽ വരുന്ന ഡൈനാമിക് ആയിട്ടുള്ള നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന, ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുന്ന, ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഏത് സമയത്തും ഷേപ്പ് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ബ്രെയിനിന്റെ സിഗ്നലുകളെ കോശത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടത്തിവിടുന്ന പ്രക്രിയയാണ് ആക്സോൺ നിർവഹിക്കുന്നതെങ്കിൽ ഈ സിഗ്നലുകളെ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് ഈ ആക്സോണ് അതിന്റെ ഷേപ്പ് മാറ്റുന്നതാണോ നമ്മൾ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ആക്സോണിനെ ഇങ്ങനെ ഷേപ്പ് മാറ്റാൻ പ്രേരിപ്പിക്കുന്ന ഇൻഫർമേഷൻ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോഴത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പ്രയാസകരമാണ്. കാര്യം ബ്രെയിനിൻ്റെ ഇലക്ട്രിക് സിഗ്നലിങ്ങിലെ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു മെറ്റാ സിഗ്നലിംഗ്, അതിനെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു സിഗ്നലിംഗ് ആവശ്യമായിട്ട് വരും. അതല്ലെങ്കിൽ ബ്രെയിനിൻ്റെ സിഗ്നലുകൾ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യുന്നത് ഈ സെല്ലിൻ്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ടാക്കുന്നു. സിഗ്നലുകൾ കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സെല്ലിൻ്റെ ആക്സോണിൻ്റെ ഷേപ്പ് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അത് കൊണ്ടെത്തിക്കുന്നത് വേറൊരു തലത്തിലേക്കും ആയിരിക്കാം. കാരണം നമ്മളെ ബ്രെയിനിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് ഇതൊരു കമ്പ്യൂട്ടറാണ് എന്നാണ്. നമ്മൾ അതിനെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു കമ്പ്യൂട്ടറിൻ്റെ മൈക്രോ ചിപ്പിലുള്ള വളരെ സ്ഥായിയായിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള ഒരു സ്ട്രക്ചർ, അവിടുത്തെ സർക്യൂട്ട്സും ഗേറ്റ്സും എല്ലാം രൂപം മാറിക്കൊണ്ടിരിക്കുകയല്ല, അതിൻ്റെ രൂപം സ്ഥായിയായിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ രൂപം മാറുകയാണെങ്കിൽ, ഒരു കമ്പ്യൂട്ടറിനുള്ളിൽ ചിപ്പിൽ എന്തെങ്കിലും ഒരു രൂപ മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കേടായി പോകുന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അതിൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ള പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുകയും അത് ശരിയായിട്ട് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബ്രെയിനിൽ ശരിയായിട്ടുള്ള പ്രവർത്തനം നടക്കണമെങ്കിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഈ മാറ്റങ്ങളെ തടയാനും സാധിക്കും. ചില പ്രോട്ടീൻസുകൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ വികസിക്കലും ചുരുങ്ങലും നമുക്ക് നിർത്തിവെക്കാൻ സാധിക്കും, അതിനെ തടസ്സപ്പെടുത്താൻ സാധിക്കും, താൽക്കാലികമായിട്ടോ പെർമനൻ്റ് ആയിട്ടോ തടസ്സപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ ഈ സിഗ്നലുകൾ വളരെ വീക്കായി പോവുകയും ആ ന്യൂറോണിൻ്റെ ഒരു നോർമൽ പ്രവർത്തനം ഇല്ലാതായി തീരുന്നതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ ഷേപ്പ് ചേഞ്ചിങ്, ഈ ട്രാൻസ്ഫർമേഷൻ ആണ് ഈ ബ്രെയിനിൻ്റെ സിഗ്നലിങ്ങിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് അതിൻ്റെ ഒരു ആരോഗ്യം നിലനിർത്തുന്ന വസ്തു. അതിനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഷേപ്പ് ചേഞ്ചിങ്ങിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിഗ്നലിങ്ങിനെ തടസ്സപ്പെടുത്തുന്നതിന് തുല്യമായിട്ട് മാറും. എന്നാൽ ഷേപ്പ് മാറുന്നത് കൊണ്ടല്ല സിഗ്നൽ സ്ട്രെങ്ത് കൂടുന്നതും കുറയുന്നതുമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു മെറ്റാ സിസ്റ്റം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഷേപ്പിനെ മാറ്റിക്കൊണ്ടല്ല സിഗ്നൽ സ്ട്രെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ സിഗ്നൽ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. സിഗ്നൽ സ്ട്രെങ്ത് കൂടുകയും കുറയുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഷേപ്പുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഇതെത്തിക്കുന്നത് എങ്ങനെയാണോ ഒരു അഗ്നിനാളം നമ്മൾ കാണുന്നത്, അത് ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും. ആ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ കെമിക്കൽ കമ്പസ്റ്റന്, അഗ്നിനാളം എന്ന് പറയുന്നത് ഒരു കെമിക്കൽ കമ്പസ്റ്റനാണ്, ഒരു കെമിക്കൽ റിയാക്ഷനാണ്. അതിൻ്റെ ഒരു പ്രതിരൂപമാണ് നമ്മൾ നാളമായിട്ട്, അഗ്നിനാളമായിട്ട് നമുക്ക് ദർശിക്കപ്പെടുന്നത്. അതിൻ്റെ അഗ്നിയുടെ അഗ്നിനാളത്തിൻ്റെ ഷേപ്പ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നത് അത് കെമിക്കൽ കമ്പസ്റ്റ്യൻ നടക്കുന്ന, അതിൻ്റെ പിന്നിൽ നടക്കുന്ന പ്രക്രിയ കെമിക്കൽ കമ്പസ്റ്റ്യൻ്റെ ഒരു പ്രതിബിംബമാണ്, അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ് അഗ്നിനാളം എന്നുള്ളത് മാത്രമാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അഗ്നിനാളം ഷേപ്പ് മാറ്റിയത് കൊണ്ട് കമ്പസ്റ്റ്യനെ ഏതെങ്കിലും രീതിയിൽ അത് സ്വാധീനിക്കുന്നില്ല. കമ്പസ്റ്റ്യൻ്റെ പ്രക്രിയയെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് അഗ്നിനാളം. ആ കമ്പസ്റ്റ്യൻ്റെ ചലനങ്ങൾ, ആ കമ്പസ്റ്റ്യൻ്റെ ഡൈനാമിസമാണ് അഗ്നിനാളത്തിലെ ഷേപ്പിൻ്റെ മാറ്റങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനവും നമുക്ക് ആ രീതിയിൽ കാണാൻ സാധിക്കും. ബ്രെയിൻ പ്രവർത്തിക്കുന്നത് നമ്മുടെ ബോധത്തെ, നമ്മുടെ മനസ്സിനെ നിർമ്മിക്കുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിൽ നിന്നാണ് ബോധം ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ബ്രെയിനിൻ്റെ കോംപ്ലക്സിറ്റിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രക്രിയയാണ് ബോധം എന്നുള്ളതാണ് സങ്കല്പം. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം നിലനിൽക്കുമ്പോഴും ബ്രെയിൻ ഒരു മെഷീനാണെന്നും ആ മെഷീൻ വളരെ ഡൈനാമിക്കായിട്ട് പ്രവർത്തിക്കുമ്പോൾ ബോധമുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം വിരുദ്ധമായിട്ടാണ് നമ്മൾ ഈ പ്രക്രിയകൾ, ബ്രെയിനിൻ്റെ ഈ ഡൈനാമിസത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിൽ നിന്നല്ല ബോധമുണ്ടാകുന്നത്, ബോധത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ബ്രെയിൻ എന്നുള്ള രീതിയിൽ. ന്യൂറോണിൻ്റെ സ്ട്രക്ചറും ന്യൂറോണിൻ്റെ ഷേപ്പും ന്യൂറോണിൻ്റെ ഡൈനാമിസവും എല്ലാം കാട്ടിത്തരുന്നത് മനസ്സിൻ്റെ, കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ് ബ്രെയിൻ എന്നുള്ള വസ്തുത. ഇതിനെക്കുറിച്ച് നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ ആഴത്തിൽ ചിന്തിക്കാം. ഇനി രണ്ടാമത്തെ ഒരു വിഷയം, ഇത്തരം ബ്രെയിനിൻ്റെ ന്യൂറോണിൻ്റെ ഷേപ്പിലുള്ള ഡൈനാമിസത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും വേറൊരു വശത്തേക്ക് ചിന്തിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ യുഗമാണല്ലോ ഇപ്പോൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നമുക്കെന്തും ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഒരു ബ്രെയിനിൻ്റെ സാധാരണ പ്രവർത്തനത്തെക്കാൾ കേമമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പ്രവർത്തിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ മുന്നോട്ട് വരുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ പലപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ബ്രെയിനിനെ തന്നെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ സാധിക്കുമോ? ഇന്ന് എൻ്റെ ബ്രെയിനിനെ എടുത്തിട്ട് ഒരു കമ്പ്യൂട്ടറിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രെയിൻ നശിച്ചാലും ആ കമ്പ്യൂട്ടറിൽ എൻ്റെ ബോധം നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം. ഇത് വെറും ഒരു ഇൻഫർമേഷൻ്റെ അല്ലെങ്കിൽ ഡേറ്റയുടെ പ്രോസസ്സിംഗ് മാത്രമാണ് ബ്രെയിനിൽ നടക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ നമുക്കിത് സാധിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണുന്നത് അത്തരത്തിലുള്ള ഒരു സിമ്പിൾ ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് നടത്തുന്ന ഒരു മെഷീനല്ല ബ്രെയിൻ. വളരെ ഡൈനാമിക്കായിട്ട് ഷേപ്പ് തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്ന, നിരന്തരം ഷേപ്പ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ബ്രെയിനിൻ്റെ കോശങ്ങളിൽ കാണുന്നത്. അത്തരം ഷേപ്പ് മാറുന്ന ഒരു വസ്തു നമുക്ക് ആവിഷ്കരിച്ച് കമ്പ്യൂട്ടറിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. അതിനെക്കുറിച്ചും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഏത് നിമിഷത്തിലെ ബ്രെയിനിനെയാണ് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്? അനുനിമിഷം ലക്ഷോപലക്ഷം കോടാനുകോടി ചേഞ്ചുകൾ ഷേപ്പിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, സിഗ്നലിങ്ങിൻ്റെ സ്ട്രെങ്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ വേഗതയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് നിമിഷത്തിലാണ് അത് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ബോധത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ട് മാറുന്നത്, അതിനെ ഒരു കമ്പ്യൂട്ടറിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. മൂന്നാമത്, ഈ ഒരു വസ്തുത, ബ്രെയിനിൻ്റെ ഈ ഒരു ഡൈനാമിസം, അത് പ്രത്യേകിച്ച് ആക്സോൺ, ആക്സോണിൽ നടക്കുന്ന ആ പേളിംഗ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ഇമീഡിയറ്റ് ബെനിഫിറ്റ്സ്, ആ ഒരു അറിവ് എന്ത് ഇമീഡിയറ്റ് ബെനിഫിറ്റ്സ് നൽകും എന്ന് നമുക്ക് ചിന്തിക്കാം. ഇന്ന് വളരെ വേഗത്തിൽ വാർദ്ധക്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഏറ്റവും കൂടുതൽ ഇത്തരം ഏജ്ഡ് ആയിട്ടുള്ള, വയസ്സ് കൂടിയിട്ടുള്ള ആൾക്കാരുടെ പോപ്പുലേഷൻ കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഓർമ്മക്കുറവ്, dementia, Alzheimer's disease, Parkinson's disease തുടങ്ങിയ പല പ്രശ്നങ്ങളും പ്രായം കൂടിയ ജനത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനെ പല പ്രശ്നങ്ങളിലും അൽസീമേഴ്സ് ഡിസീസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഫലപ്രദമായിട്ടുള്ള ചികിത്സ അതിന് നമുക്ക് ഇതുവരെ രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാരണം ഇത്തരം പ്രശ്നങ്ങളുടെ മൂലകാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് നിലനിൽക്കുമ്പോഴും ഇതെല്ലാം ഇത്തരം പഠനങ്ങളെല്ലാം നീങ്ങുന്നത് ഈ ന്യൂറോണുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ്. ഇത്തരത്തിലെ dementia, Alzheimer's disease, Parkinson disease തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സ, അതിൻ്റെ കാരണവും അതിനെ പറ്റിയ ചികിത്സയും നിർദ്ദേശിക്കുന്നതിൻ്റെ പഠനങ്ങൾ കോശത്തിൻ്റെ അടിസ്ഥാന ഘടനയെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ ആ ഘടനയെ തന്നെ നമ്മൾ നൂറ് വർഷത്തെ പഠനത്തിന് ശേഷം ഇന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇത്തരം പഠനങ്ങൾ, ജോൺ ഹോപ്കിൻസിൻ്റെ ഈ പഠനങ്ങൾ ആക്സോണിൻ്റെ ഷേപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ചസ്, അത് എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ടുള്ള രോഗനിർണയത്തിന്, രോഗത്തിൻ്റെ കാരണത്തെ നിർണയിക്കുന്നതിലും ഫലപ്രദമായിട്ടുള്ള ചികിത്സ എങ്ങനെ അതിന് കൊണ്ടുവരാമെന്നുള്ളതിലും വലിയ പങ്ക് വഹിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പഠനം അതിൻ്റെ ഒരു സാങ്കേതികമായിട്ടുള്ള വശം നോക്കിക്കഴിഞ്ഞാൽ ഇത് മൈലിൻ എന്നുള്ള ഒരു കവറിങ് ഇല്ലാത്ത ന്യൂറോൺസിലാണ് ഇത് നടത്തിയിട്ടുള്ളത്. സാധാരണ ന്യൂറോൺസിൽ അതിൻ്റെ ആക്സോണിൽ ഒരു സുരക്ഷിത, അതിനെ സുരക്ഷിതമായിട്ട് നിർത്തുന്ന ഒരു ആവരണം കൂടി ഉണ്ടാകാറുണ്ട്, മൈലിനേറ്റഡ് ആക്സോൺസ് എന്ന് പറയുന്ന ആക്സോൺസ്. ഈ പഠനം നടത്തിയത് അത്തരത്തിലുള്ളൊരു സുരക്ഷാ കവചമില്ലാത്ത, മൈലിൻ ഇല്ലാത്ത കോശങ്ങളിലാണ്. എന്നാൽ മൈലിൻ ഉള്ള കോശങ്ങളിലും ഇത്തരത്തിലുള്ള ഡൈനാമിസം ഉണ്ട് എന്ന് ധരിക്കുന്ന മറ്റു പല പഠനങ്ങളും ഉണ്ട്. അപ്പം ഈ പഠനങ്ങളും അത്തരത്തിലുള്ള മൈലിൻ ആവരണങ്ങൾ ഉള്ള കോശങ്ങളിലേക്കും വിപുലീകരിക്കേണ്ടതുണ്ട്. മനുഷ്യകോശങ്ങളിലേക്കും ഈ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ന്യൂറോണുകളുടെ ശരിയായിട്ടുള്ള ഡൈനാമിസം അതിൻ്റെ പ്രവർത്തനത്തിൽ മാത്രമല്ല അതിൻ്റെ സ്ട്രക്ചറിലും അനുനിമിഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ചേഞ്ചുകളെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ രോഗങ്ങളെ അതിനെക്കുറിച്ചുള്ള അറിവ് കൂട്ടുന്നതിൽ ഒരുപാട് സഹായിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. പോണ്ടർ ലാബും തനിനിറത്തിനോടൊപ്പവും സഞ്ചരിച്ച എല്ലാവർക്കും പുതിയ പുതുവർഷാശംസകൾ നേരുന്നു. ഒരുപാട് പേര് പല കമൻസുകളും ഇപ്പോൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവിടെ ചർച്ച ചെയ്ത് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ അത് അതേപടി അംഗീകരിക്കുകയല്ല നല്ല രീതി, അതിനെ വിമർശന ബുദ്ധിയോടുകൂടി കാണുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അതിനെ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന സംശയങ്ങൾ, സന്ദേഹങ്ങൾ ഇതെല്ലാം പങ്കുവയ്ക്കും എന്നുള്ള ഉറപ്പോടുകൂടി ഒരിക്കൽ കൂടി തനിനിറത്തിൻ്റെയും പോണ്ടർ ലാബിൻ്റെയും പേരിൽ പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.